തിരുവനന്തപുരം കവടിയാറിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ 3.5 കോടി രൂപ നഷ്ടപ്പെട്ട പ്രവാസി എഞ്ചിനീയർ വീണ്ടും തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടു. 12.75 കോടി രൂപയാണ് ഇത്തവണ നഷ്ടമായത്. പരാതിയുമായി വീണ്ടും സൈബർ സെല്ലിനെ സമീപിച്ചിരിക്കുകയാണ് കവടിയാർ സ്വദേശി ഡാനിയൽ.
തിരുവനന്തപുരം കവടിയാർ സ്വദേശി ഡാനിയലാണ് പരാതിക്കാരൻ. ഇദ്ദേഹം വർഷങ്ങളായി ദുബായിൽ എഞ്ചിനീയറായി ജോലി നോക്കുകയായിരുന്നു. ഇദ്ദേഹം ആദ്യമായി പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത് കഴിഞ്ഞ മാർച്ചിലാണ്. ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ വൻ തുക ലാഭം വാഗ്ദാനം ചെയ്ത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തന്നിൽ നിന്നും 3.5 കോടി രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. അത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പല തവണയായിട്ടാണ് ഈ തുക തന്നിൽ നിന്ന് തട്ടിയെടുത്തതെന്നായിരുന്നു പരാതി. ഇതുമായി ബന്ധപ്പെട്ട് സൈബർ പോലീസ് ഈ കേസ് അന്വേഷിച്ച് വരികയായിരുന്നു. ഈ അന്വേഷണത്തിൽ കേരളത്തിന് പുറത്തുള്ള അക്കൗണ്ടുകളിലേക്കാണ് പണം പോയതെന്ന് കണ്ടെത്തി. മാത്രമല്ല, ഈ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ വളരെ കുറച്ച് പണം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഈ പണം മാത്രമാണ് തിരികെ കിട്ടിയത്. ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വീണ്ടും ആ സൈബർ പോലീസിനെ സമീപിച്ച് താൻ വീണ്ടും തട്ടിപ്പിനിരയായി എന്ന് പറയുന്നത്. ഇത്തവണ തട്ടിപ്പിനിരയായത് 12.5 കോടി രൂപയാണ് ഇദ്ദേഹത്തിന് തട്ടിയെടുത്തത് എന്നുള്ളതാണ്. അതായത് ഇവിടെ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ പ്ലാറ്റ്ഫോം മാറി. ഈ പ്ലാറ്റ്ഫോം ആദ്യം തട്ടിപ്പിനിരയായ പ്ലാറ്റ്ഫോമല്ല, ഇത്തവണ പുതിയൊരു പ്ലാറ്റ്ഫോമാണ്. വാഗ്ദാനം തന്നെ പഴയതുപോലെ തന്നെയാണ്. അതായത് ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ വൻ
ഓൺലൈൻ ട്രേഡിങ്ങുടെയും ഓൺലൈൻ ഗെയിമിങ്ങുടെയും ഈ ഒരു പൈസ പോകുന്നതിന് ഇവിടുത്തെ ഉത്തരവാദി ഇവിടുത്തെ വ്ളോഗർമാരും ഇവിടെയുള്ള സിനിമാക്കാരുമാണ് കേട്ടോ. ഒരു പറ്റം വ്ളോഗർമാരും ഒരു പറ്റം സിനിമാക്കാരും ഈ ഓൺലൈൻ തട്ടിപ്പ് നടക്കുമെന്ന് ഉറപ്പുള്ള ചില ട്രേഡിംഗ് ആപ്ലിക്കേഷൻസുകളും ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളും പരിചയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഒരു വർഷം മുന്നേ പറഞ്ഞതാണ്. അന്ന് നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ ആൾക്കാർ നമ്മളോട് കഴിയുന്നത് പോലൊക്കെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റാണ് ഇതിനെതിരെ നടപടി എടുക്കേണ്ടത്. അതായത് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും ഇത് നിരോധിക്കണം. ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് ഇപ്പം 3.5 കോടി കഴിഞ്ഞ വർഷം പോയിട്ട് ആ ആൾക്കാർ ഇപ്പോൾ 12.5 കോടി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള കുറഞ്ഞ സംഭവങ്ങൾ മാത്രമേ പുറത്തു വരുന്നുള്ളൂ. പലരും ദുരഭിമാനം കാരണം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതേപോലുള്ള വാർത്തകൾ ചില ആളുകളിൽ നിന്നും പുറത്തേക്കും വരുന്നുണ്ട്. നമ്മൾ ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ എത്രയോ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പറയാൻ വയ്യ, വൈഫ് വരെ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വീട്ടുകാർ വരെ അറിഞ്ഞിട്ടില്ല എൻ്റെ ഇത്ര കോടി അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും ഇതിനെതിരെ സർക്കാരുകൾ, നമ്മളെ കേന്ദ്രമായാലും കേരളമായാലും ഈ ഒരു ആപ്ലിക്കേഷൻസുകളും ഇതേപോലെയുള്ള ട്രേഡിങ്ങും ഗെയിമിങ്ങും ആപ്ലിക്കേഷനുകളൊക്കെ നിരോധിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കുക അവരുടെ ഒരു പ്രതീക്ഷയാണ്. ഇതൊരു ചൂതാട്ടമാണ്. ഇത് ചൂതാട്ടം ഗെയിം ഈ ഒരു സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് അടുത്തതിന് പിടിക്കാം. അപ്പോൾ ഇയാൾക്ക് തന്നെ 3.5 കോടി രൂപ പോയി എന്ന് പറഞ്ഞു. രണ്ടാമത് 12.5 കോടി രൂപ പോയി എന്ന് പറയാൻ കാരണം ആ 3.5 കോടി പിടിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. ഞാൻ അയാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ന്യായീകരിക്കാനോ ഒന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതൊരു മാനസികാവസ്ഥ അതിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നത് നമ്മുടെ സർക്കാരുകൾ അതിനനുമതി കൊടുത്തതുകൊണ്ടാണ്. ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പറ്റം, ഇപ്പം ഞാനടങ്ങുന്ന ഈ ഒരു സമൂഹത്തിലുള്ള വ്ളോഗർമാരിൽ ചില ആളുകൾ പ്രൊമോട്ട് ചെയ്യുകയാണ് ഗെയിമിംഗ് ആപ്ലിക്കേഷൻ ആയാലും ഓൺലൈൻ ട്രേഡിംഗ് ആപ്ലിക്കേഷൻ ആയാലും. ഇതിന് അവർക്ക് കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ വൻ ഭീമമായ തുകയാണ്. ഞാൻ തന്നെ എൻ്റെ ഇൻബോക്സിൽ ഏകദേശം ഒരു വീഡിയോക്ക് ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം, ഒരു വീഡിയോക്ക്, അതായത് 1.5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഇവിടെയൊക്കെ ചെയ്യുന്ന പരസ്യങ്ങൾ, ഇപ്പോൾ ഞാനിപ്പോൾ UAE-യിലുള്ളത്, UAE-യിലൊക്കെ പരസ്യം ചെയ്യുന്നതിനേക്കാളും 10 ഇരട്ടി മുകളിൽ, അതായത് 2ഓ അല്ലെങ്കിൽ 3ഓ ലക്ഷം രൂപ വരെ അവർ തരാൻ തയ്യാറാണ് 1.5 മിനിറ്റിൻ്റെ വീഡിയോ. നമുക്ക് അത് ചെയ്തിട്ട് ആ ഒരു പൈസ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വ്ളോഗർമാരോട് അല്ലെങ്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഈ ഒരു താൽക്കാലിക പൈസ അവർ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് വില ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചൊറുക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്ത്രധാരണ കണ്ടിട്ട് തരുന്നതല്ല. നിങ്ങളടുത്തുള്ള ഫോളോവേഴ്സ്, നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സിനെ അവർക്ക് ഒറ്റിക്കൊടുക്കുന്നതിനുള്ള ആ ക്യാഷാണ്. അതായത് നിങ്ങൾക്ക് 2 ലക്ഷം തരുന്നുണ്ടെങ്കിൽ അവർ 20 ലക്ഷം 2 കോടി അതിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ ഫോളോ ചെയ്തിട്ട് ഫോളോവേഴ്സിൽ നിന്നും പിടിച്ചെടുക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ്, അല്ലാതെ നിങ്ങളുടെ കഴിവ് കൊണ്ട് മാത്രമല്ല. അപ്പോൾ അതിന് ഒറ്റിക്കൊടുക്കുന്ന പൈസ എടുത്തുകൊണ്ട് നമ്മളെങ്ങനെ നമ്മളെ കുടുംബത്തെ പോറ്റും? ഒന്നുമില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ആ തട്ടിപ്പിന് നമ്മൾ കൂട്ടു നിൽക്കുന്നതിന് തുല്യം തന്നെയാണ്. കൂട്ടു നിൽക്കുന്ന അതിൽ കൂട്ട് പ്രതി കൂടിയാണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു സമൂഹം. അതായത് വ്ളോഗർമാരായാലും സിനിമക്കാരായാലും, സിനിമക്കാരും പലരും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് പരസ്യം ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താൽക്കാലിക ലാഭത്തിന്, താൽക്കാലിക സൂത്രം വേണ്ടി നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോക്ക് നിന്ന് കൊടുക്കരുത്. ദയവ് ചെയ്ത് പലരുടെയും കുടുംബങ്ങൾ ഇതിൽ കുടുങ്ങിയിട്ട് ആത്മഹത്യ ചെയ്ത് ഇന്ന് ഈ ലോകത്ത് തന്നെ ഇല്ലാത്ത രീതിയിലാണുള്ളത്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത സമയത്ത് ഏകദേശം 2 വർഷം കൊണ്ട് 30-ലധികം ആളുകൾ നമ്മളെ കേരളത്തിൽ മലയാളികൾ തന്നെ ആത്മഹത്യ ചെയ്ത വാർത്തകൾ വന്നിട്ടുണ്ട്. അത് വാർത്ത വരാത്തത് എത്ര കേസ് ആർക്കൊക്കെ അറിയാം? വീട്ടിൽ തന്നെ അറിയാത്ത എത്രയോ കേസുകളുണ്ടാവും. സ്വത്ത് പോയി കളഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് താൽക്കാലികം അവർ പിടിച്ചു നിൽക്കണം. അല്ലെങ്കിൽ ബിസിനസ് പൊട്ടിയെന്നൊക്കെ കേൾക്കാം. ബിസിനസ് പൊട്ടാനുള്ള കാരണം എന്തായിരിക്കും എന്നറിയോ? ആ ബിസിനസ്സിൻ്റെ തകർച്ച ആയിരിക്കില്ല. ഇതേപോലെ ഓൺലൈൻ ട്രേഡിങ്ങോ അല്ലെങ്കിൽ ഓൺലൈൻ ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളോ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പണം പോയിട്ടുണ്ടോ? മാനക്കേട് കൊണ്ട് അവർക്ക് കടം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സമയത്ത് അവർ ആത്മഹത്യ ചെയ്യുക എന്നുള്ളതല്ലാതെ അവർക്ക് പരിഹാരമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ശരിക്കും നമ്മുടെ ഒരു വീഡിയോ എത്തുക എന്ന് പറയുമ്പം അത് ഈ ഒരു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരമായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങളുടെ ഫോളോവേഴ്സിനും അല്ലെങ്കിൽ സിനിമക്കാരാണെങ്കിൽ നിങ്ങളിഷ്ടപ്പെടുന്ന ആരാധകർക്ക് നിങ്ങൾ നൽകുന്ന ഒരു ശിക്ഷ തന്നെയാണത്. അതിന് നിങ്ങൾ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ഞാനിവിടെ ഓർമ്മപ്പെടുത്താണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇതേപോലെയുള്ള ട്രേഡിംഗ് ആപ്ലിക്കേഷനുകളും അതേപോലെ തന്നെ ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളും തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണം. ദയവ് ചെയ്ത് ഇനി അതുമായിട്ട് മുന്നോട്ട് പോകരുത് എന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഞാനെന്ന് വെച്ചൊരു ക്യാമ്പയിൻ ആയിരുന്നു സ്റ്റോപ്പ് ബെറ്റിംഗ് സ്റ്റോപ്പ് പ്രൊമോട്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ നല്ലവരായിട്ടുള്ള ഫിറോസ് ചുട്ടിപ്പാറ പോലെയുള്ള
സ്റ്റോപ്പ് ബെറ്റിംഗ് സ്റ്റോപ്പ് പ്രൊമോട്ടിംഗ്. കഴിഞ്ഞ ദിവസം നിസാർ ബാബു ചെയ്ത ഒരു റീൽസ് ആണ് ഈ സ്റ്റോപ്പ് ബെറ്റിംഗ് സ്റ്റോപ്പ് പ്രൊമോട്ടിംഗ് എന്ന് പറയുന്നത്. ഈ ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ടാ.
ബാസിം പ്ലേറ്റിനെ പോലെയുള്ള
ഹായ്, കഴിഞ്ഞ ദിവസം നമ്മുടെ MasterPiece Nisar ഖാന്റെ വീഡിയോ ഉണ്ടായിരുന്നു, stop betting stop promoting campaign. അപ്പോൾ നമ്മൾ അതിനോടൊപ്പം ചേരുക തന്നെയാണ്.
ഇതേപോലുള്ള കുറേ വ്ളോഗർമാർ അതിനനുകൂലിച്ചുകൊണ്ട് നമ്മളും സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിരുന്നു. അന്ന് കുറേ ആളുകൾ നമുക്ക് തന്നെ മെസ്സേജ് ചെയ്തിരുന്നു, അതായത് നിങ്ങൾ വീഡിയോ ചെയ്ത കാരണത്താൽ ഞാൻ അതിൽ നിന്നും ഊരിപ്പോകുന്ന കാരണത്താൽ. അതൊക്കെയാണ് നമ്മളുടെ സന്തോഷം കേട്ടോ. ഞാനിതിൽ വലിയൊരു നല്ല ആളായിട്ട് പറയല്ല, പക്ഷേ ഇത് നിങ്ങൾ തീക്കളിയാണ്.
പലരുടെയും കുടുംബം തകരുന്നതാണ്. ഈ ഒരു കുടുംബ തകർച്ചയ്ക്ക് കാരണം നമ്മളാവരുത്. എന്തിനാണ് അങ്ങനത്തെ പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കേണ്ട ആവശ്യം? അങ്ങനെ നമ്മളെ മക്കളെ വളർത്തേണ്ട വല്ല ആവശ്യം നമുക്കുണ്ടോ? ഇല്ല. ഈ പറയുന്ന വ്ളോഗർമാർ മറ്റുള്ളവൻ്റെ കൈത്തിറക്കുന്ന വീഡിയോ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കമ്മീഷൻ പറ്റിയിട്ട് കുട്ടികളെ പോറ്റുന്നത് നല്ലതാണോ അല്ലെന്ന് ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ ചിന്തിക്കുക. സിനിമക്കാരോട് കൂടിയാണ് കേട്ടോ പറയുന്നത്.